Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ നമുക്കൊന്ന് വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കുവാനായി പരിശ്രമിക്കാം. യേശു യോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിക്കാൻ ഗലീലിയിൽ നിന്ന് ജോർദാനിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. അവൻ സമ്മതിച്ചു. സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്നു കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. സ്നേഹമുള്ളവരെ, ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആരംഭം കുറിക്കുന്ന എഴുത്തുപലകയാണ് മാമോദീസ എന്നുള്ള കൂദാശ. മാമോദീസയിലൂടെയാണ് ഒരുവൻ ദൈവത്തിൻ്റെ മകനും മകളുമായി മാറുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ ചുവട് പിടിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം യേശു മാമോദീസ സ്വീകരിച്ചത്? യേശുവിനൊരു പാപമോചനത്തിൻ്റെ ആവശ്യം ഇല്ലല്ലോ. രണ്ടാമതായിട്ട്, ഈ മാമോദീസ സ്വീകരിക്കുന്നതിലൂടെ എന്താണ് ദൈവമക്കളായ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കണം. മൂന്നാമതായിട്ട്, ഈ വചനം പഠിപ്പിക്കുന്ന മറ്റ് പാഠങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സ്നേഹമുള്ളവരെ, വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും മാമോദീസ സ്വീകരിച്ചവരായിരിക്കാം. ഏറെ പേര് മാമോദീസ സ്വീകരിച്ചവരായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് ഒരു കുഞ്ഞ് മാമോദീസ സ്വീകരിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, അവൻ്റെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും, ആ കുഞ്ഞിൻ്റെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ആ ഒരു പദവി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ, അലങ്കരിക്കണമെന്നുണ്ടെങ്കിൽ വികാരി അച്ഛൻ്റെ കത്തുമായിട്ട് വേണം പോകുവാനായിട്ട്. അത്ര നിർബന്ധമായിരിക്കുക ഇന്ന് തലതൊട്ടപ്പൻ്റെയും തലതൊട്ടമ്മയുടെയും റോള്. വചനം തുടർന്ന് പങ്കുവയ്ക്കുന്നതിന് മുൻപ് ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങളിൽ എത്ര പേർക്ക് നിങ്ങളുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ആരാണെന്ന് അറിയാം? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാരെങ്കിലും ഉണ്ടോ?
മറ്റൊരു ചോദ്യം പ്രായമായവരോടാണ്. എത്ര മക്കളുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ആകുവാനായിട്ട് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിച്ചു? അവർക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? സ്നേഹമുള്ളവരെ, തലതൊട്ടപ്പൻ തലതൊട്ടമ്മ എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ഈ വാക്കിന് ഇംഗ്ലീഷിൽ പറയുന്നത് ഗോഡ് പാരൻസ് എന്നാണ്. അതിൻ്റെ യഥാർത്ഥമായ തർജ്ജമയല്ല മലയാളത്തിലേക്ക് വന്നിട്ടുള്ളത്. ഗോഡ് പാരൻസ് എന്താണ്? ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന മാതാപിതാക്കന്മാർ. ഭൂമിയിൽ മാതാപിതാക്കന്മാരുണ്ട്, എന്നാൽ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന മാതാപിതാക്കന്മാർ. എന്താണ് അതിനർത്ഥം? ഈശോ മാമോദിസ സ്വീകരിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരം കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവന് ഞാൻ സംപ്രീതനായിരിക്കുന്നു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. തലതൊട്ടപ്പൻ്റെയും തലതൊട്ടമ്മയുടെയും പങ്കാളിത്തം എന്ന് പറയുന്നത് ദൈവതുല്യമായൊരു പങ്കാളിത്തമാണ്. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് തിരുസഭ പഠിപ്പിക്കുന്നത് പ്രകാരമാണ്. പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയാണ്. രക്ഷകൻ ക്രിസ്തുവാണ് എന്നുണ്ടെങ്കിൽ ആ രക്ഷകനായ ക്രിസ്തുവിനോടൊപ്പം മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രയത്നിച്ചൊരു വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തെ സഹരക്ഷക എന്ന് വിളിക്കുന്നു. ഇതുപോലെ തലതൊട്ടപ്പൻ തലതൊട്ടമ്മ അവരാരായാലും ശരി, നിങ്ങൾ ആ സ്ഥാനം അലങ്കരിക്കുന്ന ഏതൊരു കുഞ്ഞിൻ്റെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമാണോ ആ കുഞ്ഞിൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് നിങ്ങളും മറുപടി പറയേണ്ടതായിട്ട് വരും തമ്പുരാനോട്. അതുകൊണ്ട് നിങ്ങൾ ആരുടെയെങ്കിലും തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ആയിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ബാധ്യത നിങ്ങൾക്കുണ്ട്, ബാധ്യസ്ഥ നിങ്ങൾക്കുണ്ട്. ആ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വല്ലപ്പോഴും ആ മക്കളുടെ ആധ്യാത്മികമായ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധയൂന്നണം. അവർക്ക് നമസ്കാരങ്ങളും ജപങ്ങളുമൊക്കെ അറിയുമോ? കത്തോലിക്ക വിശ്വാസത്തിന്, ദൈവവിശ്വാസത്തിന് യുക്തമായ രീതിയിലാണോ അവർ ജീവിക്കുന്നത്? അവർ ദൈവത്തോടും മാതാപിതാക്കന്മാരോടും വിധേയരായാണോ ജീവിക്കുന്നത്? ഇനി അല്ല എന്നുണ്ടെങ്കിൽ ആ മക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവരാണ് ജ്ഞാനമാതാപിതാക്കന്മാർ, അല്ലെങ്കിൽ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും. നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ട ഒരു ഉത്തരവാദിത്വമായിരുന്നു, അതിന് നിങ്ങൾ മറുപടി പറയേണ്ടതായിട്ട് വരും. എൻ്റെ പേരക്കുട്ടിക്ക് ഞാനാണ് തലതൊട്ടപ്പൻ, ഞാനാണ് തലതൊട്ടമ്മ, ഈ ഒരു രീതിയിലല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. സ്നേഹമുള്ളവരെ, ഇത് യാദൃശ്ചിക സംഭവിക്കുന്നതാണ് എന്നുണ്ടെങ്കിലും ദൈവത്തിനിതേക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. മാമോദീസ വലിയ ഒരു പുണ്യമാണ്, വലിയ ഒരു കൂദാശയാണ്. നമ്മൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കലേ മാമോദീസയിലൂടെ നമുക്ക് ലഭിച്ച ദൈവിക വരപ്രസാദം നമ്മിൽ കൂടുതൽ ജ്വലിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുപ്പട്ടം സ്വീകരിക്കുമ്പോൾ ആ തിരുപ്പട്ട അർത്തിയെ മാമോദീസ തൊട്ട് ചുംബിക്കുവാനായിട്ട് സഹകാർമ്മികൻ കൊണ്ടുപോകാറുണ്ട്, ആർച്ച് ഡീക്കൺ കൊണ്ടുപോകാറുണ്ട്. അതായത് കത്തോലിക്ക ജീവിതത്തിലേക്ക് ആ പിള്ളത്തൊട്ടിയായ തൊട്ടിലായ ആ മാമോദീസ തൊട്ടിലൂടെയാണ് അവൻ കടന്നു വന്നത്.
ഇനി മാമോദീസ ധാരാളം മക്കൾക്ക് മാമോദീസയിലൂടെ തിരുസഭയ്ക്ക് മക്കൾക്ക് ജന്മം കൊടുക്കുവാനായിട്ടാണ് അവന് പൗരോഹിത്യം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് അവനെ കത്തോലിക്കാ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ആ അമ്മയെ ചുംബിക്കുന്നതിന് തുല്യമായിട്ടാണ് മാമോദീസ തൊട്ടി ചുംബിക്കുന്നത്. ദൈവം ഒരു വ്യക്തിയെ ആദ്യമായിട്ട് പേര് ചൊല്ലി വിളിക്കുന്ന കൂദാശയാണ് മാമോദീസ. ജോസഫ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, അങ്ങനെ ഓരോ വ്യക്തിയുടെയും പേര് ദൈവം വിളിക്കുന്ന കൂദാശയാണ് മാമോദീസ. ഇന്ന് മിക്കവാറും തിരുപ്പട്ട സമയത്തും ഇതേ പേര് തന്നെയല്ലേ മെത്രാനച്ചനും ആവർത്തിക്കുന്നത്. സ്നേഹമുള്ളവരെ, ദൈവം നമ്മെ സ്വന്തമാക്കിയ ആ കൂദാശയുടെ ചൈതന്യം നമ്മിൽ നിറയുവാൻ വേണ്ടി നമുക്ക് ഈശോയുടെ മാമോദീസയുടെ ആ ഭാഗം നമ്മൾ വായിച്ചു കേട്ടു. ആ ഭാഗം വായിച്ചു കേട്ട് ധ്യാനിക്കുമ്പോൾ അതിൻ്റെ ആ വലിയ വരപ്രസാദത്തിൽ നമ്മൾ നിലനിൽക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഈ വചനത്തിലേക്ക് ഒന്നുകൂടെ കടക്കുമ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത്, സ്നേഹമുള്ള ദൈവമക്കളെ, ഈശോ യോഹന്നാൻ്റെ അടുത്തേക്ക് മാമോദീസ സ്വീകരിക്കാൻ വരുമ്പോൾ യോഹന്നാൻ തടയുന്നുണ്ട്. സ്നാപക യോഹന്നാൻ തടയുന്നു. നീ എന്നിൽ നിന്ന് മാമോദീസ സ്വീകരിക്കേണ്ടിയിരിക്കെ, നീ എന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ, ഞാൻ നിനക്ക് എങ്ങനെ സ്നാനം നൽകാൻ? യോഹന്നാന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു അവൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് രക്ഷകനാണ്. ഈ യോഹന്നാൻ ജനിച്ചു തന്നെ ഇവന് വേണ്ടി വഴിയൊരുക്കുവാനാണ് എന്നുള്ളൊരു വ്യക്തമായ കാഴ്ചപ്പാട്, ബോധ്യം യോഹന്നാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത്, ഇല്ല, ഒരു തടസ്സം പറയലാണത്, ഇല്ല, ഞാൻ ഇതിന് സമ്മതിക്കുകയില്ല, ഞാനിതിന് സമ്മതിക്കുകയില്ല. എന്തെന്നാൽ ഞാൻ മനുഷ്യനാണ്, മനുഷ്യനങ്ങനെ ദൈവപുത്രന് മാമോദീസ നൽകും, ഇതൊരിക്കലും സംഭവിച്ചുകൂടാ എന്ന് യോഹന്നാൻ പറയുന്നുണ്ട്. അതിൽ തന്നെയുണ്ട് ഇത് ഈശോയുടെ ഇഷ്ടമായിരുന്നു ഈശോ മാമോദീസ സ്വീകരിക്കുക എന്നുള്ളത്. ആ നാട്ടു നടപ്പനുസരിച്ച് മാമോദീസ സ്വീകരിക്കുക എന്നുള്ളത് ഈശോ കൂടെ നമ്മളോട് ഒന്നാകുന്നത് പോലെ ആ നാട്ടിലുള്ള ആ ദേശത്തുള്ള ജനങ്ങളോട് ഒന്നായി നിന്ന് അവരിൽ ഒരുവനായി തന്നെ തന്നെ ചിത്രീകരിച്ചുകൊണ്ടാണ് ഈശോ യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിക്കുവാനായിട്ട് തയ്യാറാകുന്നത്. ഇനി യോഹന്നാൻ തടസ്സം പറയുമ്പോൾ ഈശോ എന്നാൽ വേണ്ട, ഇനി എന്നെ എനിക്ക് നിന്നിൽ നിന്ന് സ്നാനം വേണ്ട എന്ന് പറയുന്നുണ്ടോ? ഇല്ല. യോഹന്നാനോട് ഈശോ കൊടുക്കുന്ന മറുപടി ഏറെ ശ്രദ്ധേയമാണ്. സ്നേഹമുള്ളവരെ, സാഗൂതം ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണത്. ഇപ്പോൾ ഇത് സംഭവിക്കട്ടെ. ഈശോ പറയുന്നതാണ്, ഇപ്പോൾ ഇത് സമ്മതിക്കുക, ഇപ്പോൾ ഇത് ഇങ്ങനെ സംഭവിക്കുവാൻ സമ്മതിക്കുക, നിനക്ക് പിന്നീട് മനസ്സിലാകും ഇത് എന്തിനാണ് എന്നുള്ളത് സ്നാപകനോട് പറയുക. ഇതുപോലൊരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 7-ാം തിരുവചനത്തിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പത്രോസ്, ശിഷ്യത്തലവനായ പത്രോസ് പറയുന്നുണ്ട്, കർത്താവേ, നീ എൻ്റെ പാദം കഴുകുവാൻ ഞാൻ സമ്മതിക്കുകയില്ല.
കർത്താവ് അതിനുള്ള മറുപടി പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ പാദം കഴുകിയില്ലെങ്കിൽ നമുക്ക് തമ്മിൽ ഇനി പങ്കില്ല, എനിക്ക് നിന്നോട് പങ്കില്ല, നിനക്ക് എന്നോട് പങ്കില്ല, ഇപ്പോൾ ഇത് സമ്മതിക്കുക എന്ന് സ്നാപകനോട് പറഞ്ഞ അതേ ക്രിസ്തു പത്രോസിനോടും പറയുകയാണ്, ഇപ്പോൾ ഇത് സമ്മതിക്കുക. ഇതിൻ്റെ അർത്ഥം പിന്നീട് നിനക്ക് മനസ്സിലാകും. ദൈവമക്കളെ, വചനം കേട്ടുകൊണ്ടിരിക്കുന്ന തമ്പുരാൻ്റെ സ്നേഹമുള്ള മക്കളെ, നമ്മൾ പലപ്പോഴും ഞാൻ വരച്ച വരയിലൂടെ എൻ്റെ ജീവിതം മുൻപോട്ട് പോകണമെന്ന് പിടിവാശി പിടിക്കുന്നവരാണ്. എന്നാൽ തിരുവചനത്തിലൂടെ ദൈവം നമ്മോട് പറയുന്നു, നീ വരച്ച വരയിലൂടെയല്ല, തമ്പുരാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തമ്പുരാൻ വരയ്ക്കുന്ന, ചിലപ്പോൾ അത് വളഞ്ഞ വരയായിരിക്കാം, ആ വരയിലൂടെയാണ് നിൻ്റെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. നീ ചില കാര്യങ്ങൾ സമ്മതിക്കണം, ദൈവഹിതത്തിന് വിട്ടുകൊടുക്കണം. നീ പിടിച്ച ആ പിടിവാശി ജയിക്കണമെന്ന് പലപ്പോഴും ചിന്തിക്കുന്നത് തെറ്റാണ്, അത് ശരിയല്ല. യോഹന്നാൻ അന്ന് വരെ എല്ലാവർക്കും മാമോദീസ കൊടുത്ത് ദൈവപുത്രന് മാമോദീസ കൊടുക്കണ്ട എന്ന് അവനറിയാം. പക്ഷേ ദൈവമാണ് പറയുന്നത്, ഇത് അംഗീകരിക്കുക. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് ദൈവം തീരുമാനിക്കുന്നുണ്ട്. നീ ഈ ഒരു കുടുംബത്തിൽ ജനിക്കുക എന്നുള്ളത് ദൈവം തീരുമാനിക്കുന്നുണ്ട്. നീ ഒരുപക്ഷെ നിനക്ക് ഇന്ന് ഇഷ്ടമല്ലാത്ത ഒരു ജീവിത പങ്കാളിയോടുകൂടി ജീവിക്കണമെന്ന് ദൈവം തീരുമാനിക്കുന്നുണ്ട്. ഇന്ന് നിന്നെ നിഷേധിച്ച് പറയുന്ന, നിന്നെ തിരസ്കരിക്കുന്ന മക്കൾക്ക് മാതാപിതാക്കന്മാരായി ഇന്നും നീ ജീവിക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നിനക്ക് ഒരുപക്ഷെ നിന്റെ യുക്തിക്കും നിന്റെ ചിന്തയ്ക്കും ചേരാത്ത പല കാര്യങ്ങളും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും ഓർക്കുക, ഇതിൽ പലതും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. തമ്പുരാനെ, അങ്ങ് വരച്ച വര ഇതാണെന്നുണ്ടെങ്കിൽ ഇതിലൂടെ സഞ്ചരിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. ഓർത്തു പോവുകയാ, ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ വന്നിട്ട് പറയുന്നത്, അച്ഛാ, എൻ്റെ ദേഹം മുഴുവൻ കറുത്തതാണ്, എൻ്റെ ദേഹം മുഴുവൻ കറുത്തതാ, ഇത്രയും കറുപ്പ് എൻ്റെ ജീവിതത്തിൽ വേറെ ആർക്കുമില്ല, എനിക്ക് എന്നോട് തന്നെ വെറുപ്പാണ്, ആത്മഹത്യ ചെയ്യണമെന്ന് ഞാൻ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ളതാണ്. എത്രയോ മക്കളുണ്ട് ഇന്ന് ആകാര വടിവ് നോക്കി സമൂഹത്തിന് മുമ്പിൽ നിൽക്കുവാൻ ഭയപ്പെടുന്നവർ. ഇത്തിരി വണ്ണം കൂടിപ്പോയി, ഇത്തിരി മെലിഞ്ഞു പോയി, ശോഷിച്ചു പോയി, ഇത്തിരി ഉയരം കൂടിപ്പോയി, ഇത്തിരി ഉയരം കുറഞ്ഞു പോയി. ദൈവ സൃഷ്ടിയാണെന്നേ. ഞാനല്ല തീരുമാനിക്കേണ്ടത് എൻ്റെ അപ്പനും അമ്മയും ആരാണെന്ന് ദൈവമാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ ഉയരമോ എൻ്റെ വീതിയോ എൻ്റെ നിറമോ ഇതൊന്നും തീരുമാനിക്കുന്നത് എൻ്റെ അപ്പനോ അമ്മയോ അല്ല.
ഒരു ഭാര്യയ്ക്കും ഒരു ഭർത്താവിനും തൻ്റെ മകൻ്റെ ലിംഗമോ വർണ്ണമോ നിർണ്ണയിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ചരിത്രത്തിൽ ഒരേ ഒരു സ്ത്രീക്ക് മാത്രമേ ജനിക്കുവാൻ പോകുന്ന ശിശു ആണാണെന്ന് മുൻപേ അറിയാനായിട്ട് വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായമില്ലാതെ അറിയുവാൻ സാധിച്ചുള്ളൂ. അത് പരിശുദ്ധ കന്യാമറിയത്തിനാണ്. നീ യേശുവിന് ജന്മം കൊടുക്കും, ജനിക്കാനിരിക്കുന്ന പുത്രനെ കുറിച്ച് എല്ലാ വിവരങ്ങളും കൊടുത്തത് ദൈവമാണ്. ഗബ്രിയേൽ ദേവതൊന്നും പരിശുദ്ധ കന്യാമറിയത്തിനാണ്. അത്രത്തോളം ഒന്നും എത്തിയിട്ടില്ലല്ലോ നമ്മൾ. അപ്പം നമ്മൾ ഈ ജീവിക്കുന്ന സാഹചര്യങ്ങൾ അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുക. നിനക്കിത്തിരി ഉയരം കുറവാണോ? സാരമില്ലെന്നേ, ആ ഉയരം കുറവനുസരിച്ച് നീ ജീവിക്കുക. ലോകം ആദരിക്കുന്ന സച്ചിൻ ടെണ്ടുൽക്കർ എന്ന ക്രിക്കറ്റ് പ്ലെയർ എന്തുമാത്രം ഉയരമുണ്ട്. നമുക്ക് നൽകുന്ന കഴിവ് അതിൽ ആശ്രയിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, നിന്റെ ജീവിതം ദൈവം ഉയർത്തിക്കൊള്ളും. സൗന്ദര്യത്തെക്കുറിച്ച് എന്തെല്ലാം ചിന്തകളാണ് നമുക്കുള്ളത്. മദർ തെരേസയൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, ഈ ലോകം കാണുന്ന എന്ത് സൗന്ദര്യമാണ് ആ മഹത് വ്യക്തിയിലുള്ളത്. ശാരീരികമായ വടിവോ സൗന്ദര്യമോ എന്നുമല്ല ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിന്റെ ജീവിതത്തിലുള്ളൊരു മാനദണ്ഡം എന്ന് പറയുന്നത്. നീ എങ്ങനെ കർത്താവിൽ വിശ്വസിച്ച് നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്വമാണോ, ഒരു സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്വമാണോ, ഒരു സന്യാസ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണോ, അത് എത്രമാത്രം ഭംഗിയോടുകൂടി നിനക്ക് ചെയ്യുവാൻ സാധിക്കുമോ, നീ ദൈവദൃഷ്ടിയിൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, അനുഗ്രഹിക്കപ്പെട്ടവളാണ്. ഇത് സമ്മതിക്കുക. കർത്താവിനോട് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഒന്ന് പ്രാർത്ഥിച്ചാൽ, കർത്താവേ, എനിക്ക് ജന്മം തന്ന മാതാപിതാക്കന്മാരെ അംഗീകരിക്കാനുള്ള കൃപ തരണമേ. എൻ്റെ ജീവിത പങ്കാളി നീ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, ഈ ഒരു കൃപ എനിക്ക് തരണമേ. എൻ്റെ മക്കൾ ദേ ഇതുപോലെയാണ് നീ എനിക്ക് മക്കളെ നൽകിയിരിക്കുന്നത്, ആ മക്കളെ അംഗീകരിക്കാൻ കൃപ തരണമേ. എനിക്കെൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഇതുവരെ കുഞ്ഞുമക്കളായിട്ടില്ല, കർത്താവെ ക്ഷമാപൂർവം പ്രാർത്ഥിക്കുവാൻ, അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ദൈവഹിതമാണ് എന്ന് അംഗീകരിക്കുവാനുള്ള കൃപ തരണമേ. ഇത് നീ വരച്ച വരയാണ് എന്ന് അംഗീകരിക്കുവാനുള്ള കൃപ തരണമേ എന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ച അനുഗ്രഹം നിങ്ങളിലേക്ക് വരട്ടെ. യോഹന്നാൻ സമ്മതിച്ചതുപോലെ യോഹന്നാൻ പിന്നെ സ്നാപക യോഹന്നാൻ കർത്താവിന് സ്നാനം നൽകുന്നു, കർത്താവിന് സ്നാനം നൽകുന്നു. ഇതിൽ നിന്നും പഠിക്കേണ്ട അടുത്തൊരു പാഠം എന്ന് പറയുന്നത്, ഒരു മനുഷ്യന് മുമ്പിൽ ശിരസ് നമിക്കുന്ന തമ്പുരാൻ. സ്നേഹമുള്ളവരെ, ദൈവപുത്രന് യാതൊരു വക കാര്യവുമില്ലായിരുന്നു യോഹന്നാൻ മുമ്പിൽ ശിരസ് നമിച്ചു നിന്ന് മൂർധാവിൽ മാമോദീസ വെള്ളം വീഴ്ത്തുവാനായിട്ട്. പക്ഷെ ദൈവം തീരുമാനിക്കുക, മനുഷ്യനെ എളിമ എന്ന പാഠം പഠിപ്പിക്കുവാനായി മനുഷ്യന് മുൻപിൽ ശിരസ് നമിക്കുന്നവനാണ് തമ്പുരാൻ. നമ്മുടെ ജീവിതത്തിൽ കൃപ നഷ്ടപ്പെടുവാനുള്ള ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, കാരണം എന്ന് പറയുന്നത്, പലപ്പോഴും അഹങ്കാരത്തിൻ്റെ ഉച്ചസ്ഥായിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ ആരോ ആണ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ എളിമ എന്ന പുണ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങളൊരു പക്ഷേ ഈ കഥ. രണ്ട് കുട്ടികൾ ചേട്ടനും അനിയനാ കളിക്കുകയാണ്.
അച്ഛനും കപ്പ്യാരുമാണ് കളിക്കുന്നത്. ജ്യേഷ്ഠൻ എന്നും അച്ഛൻ, അനിയൻ എന്നും കപ്പ്യാർ. വഴക്കായി. അനുജൻ വന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ, എന്നെ ഒരു തവണയെങ്കിലും അച്ഛനാക്കുവാനായിട്ട് ചേട്ടനോടൊന്ന് പറ, ഞാൻ കപ്പ്യാരായി മടുത്തു. അമ്മ ഈ മൂത്ത മകനെ വിളിച്ച് പറഞ്ഞു, എടാ ഇനി കളിക്കുമ്പോൾ നീ അനുജനൊരു ചാൻസ് കൊടുക്ക്, അനി കുറച്ചു നേരം അനുജൻ അച്ഛനാകട്ടെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അതിനെന്താ അമ്മേ, കുഴപ്പമില്ലല്ലോ, അനുജൻ അച്ഛനായാൽ ഞാൻ മെത്രാനാകും. ഒന്ന് താഴ്ന്നു കൊടുക്കുവാനായിട്ട് നമുക്കാർക്കും പറ്റുന്നില്ല. കർത്താവ് അതിൻ്റെ പാഠമല്ലേ പഠിപ്പിച്ചത്. നീ ഒന്ന് താഴ്ന്നു കൊടുത്താൽ തീരാവുന്നതല്ലേ ഉള്ളൂ. ഇന്ന് ഒരു പക്ഷേ നീ അനുഭവിക്കുന്ന നിൻ്റെ വേദന, നിൻ്റെ കുടുംബജീവിതത്തിൽ വ്യക്തിപരമായ ജീവിതത്തിലുള്ള ആ ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ, ഒന്ന് വിട്ടുകൊടുത്തുകൂടെ? അവിടെ തീരാവുന്നതേ ഉള്ളൂ. കർത്താവ് അതിനു വേണ്ടിയിട്ടാ ദൈവം മനുഷ്യന് മുമ്പിൽ ശിരസ് നമിച്ചത്. നീ എന്നെ മാമോദീസ മുക്കുക. ഇതിലൂടെ കണ്ടു നിൽക്കുന്ന ജനത്തിനുള്ള പാഠമാണ്. എനിക്കും കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനം പിന്നീട് വായിച്ച് ഇതിൻ്റെ അനുഭവത്തിലൂടെ അനുഭൂതി അനുഭവിക്കുന്ന എനിക്കും നിങ്ങൾക്കുമുള്ള പാഠമാണ് ഇതെന്ന് മനസ്സിലാക്കുക. നാലാമതായിട്ട് യേശുവിൻ്റെ മാമോദീസായിലൂടെ നാം പഠിക്കേണ്ട പാഠം എന്ന് പറയുന്നത്, ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നത് അവർ കണ്ടു. സ്നേഹമുള്ളവരെ, എവിടെ എളിമയുണ്ടോ അവിടെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് നിങ്ങളും ദർശിക്കും. യേശു എളിമപ്പെട്ടുകൊണ്ട് യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചപ്പോൾ, യോഹന്നാൻ ദൈവത്തെ അനുസരിച്ചപ്പോൾ സംഭവിച്ചതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഇറങ്ങിവരവ്. ആവർത്തിക്കുകയാണ്, യേശു എളിമപ്പെട്ടുകൊണ്ട് യോഹന്നാന് മുമ്പിൽ ശിരസ് നമിച്ചപ്പോൾ, യോഹന്നാൻ എതിർക്കാതെ അവന് സ്നാനം നൽകിയപ്പോൾ സംഭവിച്ച പുണ്യമാണ് പരിശുദ്ധാത്മാവിൻ്റെ ഇറങ്ങിവരവ്. അപ്പോൾ ദൈവഹിതത്തിന് വിധേയത്വവും അത് സ്വീകരിക്കുവാനുള്ള എളിമയും ആരിലുണ്ടോ അവൻ്റെ കുടുംബജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, നിറചൈതന്യം അത് എന്നും നിറഞ്ഞു നിൽക്കുമെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു നമ്മൾ. പലപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഒരു അനുഭവം എനിക്ക് കിട്ടുന്നില്ല, എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഈ ഒരു ചിന്ത വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാനിപ്പോൾ ചെയ്യുന്ന ഈ പ്രവൃത്തി അത് ദൈവഹിതത്തിന് യോജിച്ച രീതിയിലാണോ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലാണോ ഞാൻ എൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്? അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പിടിവാശിയാണോ ഞാൻ വിജയിപ്പിക്കുന്നത്? ഇനി എൻ്റെ പിടിവാശിയാണോ ദൈവഹിതമാണെന്ന് കരുതി ഞാൻ വിശ്വസിക്കുന്നതും ചെയ്യുന്നതും ചെയ്തു തീർക്കുന്നതും? പലപ്പോഴും നമ്മുടെ പിടിവാശികൾക്ക് അപ്പുറത്ത് ദൈവമുണ്ടെന്ന് കാണുവാനുള്ള കാഴ്ചയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി. എളിമപ്പെടുവാനും ഒന്നും നമുക്ക് സാധിക്കുന്നില്ല. ഒരു കുടുംബത്തിൽ സംഭവിച്ച സംഭവം ഓർക്കുകയാണ്, ഭാര്യയും ഭർത്താവും പരസ്പരം കലഹിച്ചു കഴിയുക.
മിണ്ടാതെ പോയി കിടന്നു. ഒരാൾ ഒന്നാം നിലയിലും ഭർത്താവ് ഒന്നാം നിലയിലും ഭാര്യ അതേ താഴ്ന്ന നിലയിലും കിടക്കുക. അന്നുവരെ അവർക്ക് എന്തുമാത്രം കലഹമുണ്ടായിരുന്നാലും അവർ പരസ്പരം അനുരഞ്ജനപ്പെട്ടാണ് കിടന്നുറങ്ങാൻ പോകാറ്. അന്ന് ഭക്ഷണം പോലും കഴിച്ചില്ല. അന്ന് ഭക്ഷണം പോലും കഴിച്ചില്ല. ഭർത്താവ് ഈ കലഹിച്ച് മേലെ പോയി കിടന്നപ്പോൾ അന്ന് ഭാര്യ തീരുമാനിച്ചു, ഞാൻ ഇന്ന് എളിമപ്പെടുന്നില്ല, ഇത്രയും ദിവസം മുഴുവനും ഞാനല്ലേ പോയി വിളിക്കാറ്, എന്നിട്ടല്ല അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വരാറ്, അതുകൊണ്ട് ഞാനിന്ന് വിളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. രണ്ടുപേരും പട്ടിണി കിടക്കുകയാണ്, ഭക്ഷണം കഴിക്കാതെ രണ്ടുപേരും കിടക്കുന്നു. സ്നേഹമുള്ളവരെ, പ്രഭാതത്തിൽ ഒരു 3 മണിക്ക് ഭാര്യയ്ക്കൊന്ന് ഉറക്കം തെളിഞ്ഞു. ഉറക്കം തെളിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ദേ തലേദിവസം ഭക്ഷണം കഴിക്കാതെ എൻ്റെ ജീവിത പങ്കാളി മേലെ കിടപ്പുണ്ട്. അവൾ കോണിപ്പടി കയറി മുകളിൽ ചെന്ന് തട്ടി വിളിച്ചു, താഴേക്ക് വരുന്നുണ്ടോ ഭക്ഷണം കഴിക്കാൻ? പക്ഷേ എത്ര വിളിച്ചിട്ടും അയാൾ ഉണർന്നില്ല. ആ രാത്രി ഹൃദയാഘാതം വന്ന് അയാൾ മരിച്ചുപോയി. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ സ്വയം ഒന്ന് എളിമപ്പെട്ട് ഒന്ന് അനുരഞ്ജനപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നില്ലേ? ഇന്ന് ആ സ്ത്രീക്ക് പിച്ചും പേയും പറഞ്ഞ് വട്ടുപിടിച്ച് നടക്കുകയാ, താഴേക്ക് വരുന്നുണ്ടോ താഴേക്ക് വരുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണത്രേ. ഈശോയുടെ മാമോദീസ പഠിപ്പിക്കുന്ന ഈ പാഠം, എളിമയെന്ന പരമപുണ്യം ഉൾക്കൊള്ളുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അഞ്ചാമതായിട്ട് ഈ വചനം പഠിപ്പിക്കുന്ന ഒരു പാഠമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ള ദൈവമക്കളെ, മാമുദീസ നമ്മൾ സ്വീകരിച്ചപ്പോൾ ദൈവം നമ്മളെ പേര് ചൊല്ലി വിളിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ സ്വരം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവൾ എൻ്റെ പ്രിയപുത്രിയാണ്, ഇവളിൽ ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ദൈവം മാമുദീസായിൽ നിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ തൻ്റെ കാരുണ്യം വർഷിച്ചിട്ടുണ്ട്. ആ കാരുണ്യത്തിന് ഉതകുന്ന രീതിയിൽ ദൈവത്തിൻ്റെ മകനും മകളുമായി ജീവിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ച് നോക്കിക്കേ, ദൈവത്തിൻ്റെ സ്വരം നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. മാമോദീസ സ്വീകരിച്ച ഏതൊരു വ്യക്തിക്കും തമ്പുരാൻ കർത്താവ് തിരുസഭ നൽകുന്ന ഒരു സുകൃതമാണ് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാനുള്ള, ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാനുള്ള ഈ ഒരു ദൈവിക കൃപ, വരപ്രസാദം. ആ വരപ്രസാദം ഇന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ പാപങ്ങൾ തന്നെയാണ്. അനുദപിച്ച് തിരിച്ചു വരിക. വിശുദ്ധയായ ജോവാൻ ഓഫ് ആർക്കിനെ ബന്ദിയാക്കിയിട്ട് രാജാവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അല്ലയോ ജോവാൻ ഓഫ് ആർക്ക്, നീ മാത്രം എന്തുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്നു? ഒരു രാജാവായിരുന്നിട്ടും ചക്രവർത്തിയായിരുന്നിട്ടും എനിക്ക് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാൻ സാധിക്കുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് ദൈവം നിന്നോട് മാത്രം സംസാരിക്കുന്നത്?
അതിന് ഒരു പുഞ്ചിരിയോടെ ജോവാൻ പറഞ്ഞ മറുപടി പ്രകാരമാണ്, അല്ലയോ രാജാവേ, ദൈവം എന്നോട് സംസാരിക്കുന്നത് പോലെ തന്നെ നിന്നോടും സംസാരിക്കുന്നുണ്ട്. എളിമപ്പെട്ട് ശാന്തമായി ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിന് മുമ്പിൽ നീ കൂപ്പുകൈകളോടെ ഒന്ന് കണ്ണടച്ച് നിന്ന് നോക്കിക്കേ, നിന്നോടും കർത്താവ് സംസാരിക്കുന്നത് കേൾക്കുവാനായി നിനക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലാണ് ദൈവം സംസാരിക്കാത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരവസ്ഥയിലാണ് ദൈവം സംസാരിക്കാത്തത്? ദൈവം സംസാരിക്കാത്തത് കൊണ്ടല്ല, ദൈവത്തിൻ്റെ സ്വരം നമുക്ക് പലപ്പോഴും ശ്രവിക്കാനായിട്ട് പറ്റുന്നില്ല. അരൂപിയുടെ മൂന്നാം പ്രാവ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പെരുമ്പടവം ശ്രീധരൻ മാസ്റ്റർ ഇപ്രകാരം എഴുതി വയ്ക്കുകയാണ്. അതിനകത്ത് ആൻഡ്രൂസ് എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്, ഒരു പുരോഹിതനാണ് അദ്ദേഹം. ആൻഡ്രൂസ് എന്ന് പറയുന്ന കഥാപാത്രം ഷെവലിയാർ എന്ന് പറയുന്ന ഒരു വല്യച്ഛനോട് ചോദിക്കുക, കാട്ടിലെ കിളികൾ പോലും ശബ്ദിക്കുന്നത് എനിക്ക് കേൾക്കാനായിട്ട് പറ്റും, പക്ഷേ ദൈവം എന്നോട് മാത്രം എന്തേ സംസാരിക്കാതെ? അപ്പോൾ ഈ ഒരു വൈദികൻ ഈ ആൻഡ്രൂസ് എന്ന് പറയുന്ന കഥാപാത്രത്തോട് പറയുന്ന ഒരു മറുപടിയുണ്ട്, ശാന്തമാകുക, ദൈവത്തിൻ്റെ മുൻപിൽ മിഴിപൂട്ടി നീ ഇരിക്കുക, ദൈവസ്വരം നിനക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അവിടുന്ന് സംസാരിക്കുന്നുണ്ടെന്നേ, പക്ഷേ അത് കാതോർക്കുവാൻ നീ മെനക്കെടാതെ നീ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിനക്ക് എങ്ങനെ ദൈവസ്വരം ശ്രവിക്കുവാനായിട്ട് സാധിക്കും? സ്നേഹമുള്ളവരെ, ഈ വചന ശുശ്രൂഷ അവസാനിക്കുമ്പോൾ ഈ ഒരു 5 കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം പറഞ്ഞത്, നമ്മൾ മാമുദീസായിലൂടെ സ്വീകരിച്ച ദൈവകൃപ, അതിൽ വളരുവാനായിട്ട് നമുക്ക് സാധിക്കണം. നിങ്ങൾ തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. ഇനി നമ്മൾക്കെല്ലാവർക്കും ഓരോ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ഉണ്ടല്ലോ. ആ ജ്ഞാന മാതാപിതാക്കന്മാർക്ക് വേണ്ടി, തലതൊട്ടപ്പനും തലതൊട്ട അമ്മയ്ക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുവാൻ ബാധ്യസ്ഥരാണ്. പ്രിയ തലതൊട്ടപ്പന്മാരെ, തലതൊട്ടമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ പേരക്കുട്ടികൾക്കൊക്കെ ഈ ഒരു ഉത്തരവാദിത്വപൂർണമായൊരു പദവി അവരുടെ ജീവിതത്തെ അലങ്കരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ആധ്യാത്മിക കാര്യങ്ങളിൽ അവരുടെ രക്ഷയ്ക്ക് നിങ്ങളും കാരണഭൂതരാണ് എന്ന് തിരിച്ചറിയുക. സഹരക്ഷക എന്ന് അച്ഛൻ പറഞ്ഞ് ഓർക്കുന്നില്ലേ? നിങ്ങൾ അവരുടെ സഹരക്ഷകരാണ് എന്ന് ഓർക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചിലത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഞാൻ വരച്ച വരയിലൂടെയല്ല, സ്നാപകയോഹന്നാൻ വരച്ച വരയിലൂടെയല്ല സഞ്ചരിക്കേണ്ടത്, ദൈവം വരച്ച വരയിലൂടെ കാര്യങ്ങൾ നീങ്ങട്ടെ എന്ന് തീരുമാനിക്കുക. സ്നാപകയോഹന്നാൻ എപ്രകാരമാണോ ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ദൈവപുത്രന് മാമോദീസ നൽകിയത്, ജ്ഞാനസ്നാനം നൽകിയത്, അതുപോലെ നമ്മളും ദൈവഹിതത്തിന് കീഴ്വഴങ്ങണം. ഞാൻ ജീവിക്കുന്ന കുടുംബം, ഞാനിപ്പോൾ ആയിരിക്കുന്ന എൻ്റെ ജീവിത പങ്കാളി, എനിക്കുള്ള എൻ്റെ മക്കൾ എന്നിവരെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് വിശ്വസിക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേൻ.
ഞാനിപ്പോൾ എനിക്ക് ഉള്ള ജോലി, ഇതെല്ലാം ദൈവം ആഗ്രഹിക്കുന്നതാണ്. ഇതാണ് ദൈവഹിതമെന്ന് വിശ്വസിക്കുക. ഇനി ഇതല്ല ദൈവഹിതം എന്നുണ്ടെങ്കിൽ എനിക്കത് വെളിപ്പെടുത്തി തരണമേ എന്നും പ്രാർത്ഥിക്കുക. ഇനി മൂന്നാമതായിട്ട് തമ്പുരാൻ കർത്താവ് ശിരസ് നമിച്ച് നിൽക്കുന്ന ചിത്രമൊന്ന് നീ ധ്യാനിച്ചേൻ. സ്നാപകനായ മനുഷ്യന് മുൻപിൽ, യോഹന്നാന് മുമ്പിൽ തമ്പുരാൻ കർത്താവ് ശിരസ് നമിച്ചിരിക്കുന്ന ചിത്രം നീ ഒന്ന് ധ്യാനിച്ചേൻ. നിനക്കൊന്ന് എളിമപ്പെട്ടുകൂടെ? നിനക്കൊന്ന് ചെറുതായി കൂടെ? നീ എന്തിനാണ് ഇത്രമാത്രം അഹങ്കരിച്ച് നടക്കുന്നത്? നീ വലിയ ആളാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എളിമപ്പെടുവാനുള്ള വലിയ കൃപ നിനക്ക് ലഭിക്കട്ടെ. ഇനി നാലാമതായിട്ട് പറഞ്ഞത് പ്രകാരമാണ്, ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നത് അവർ കണ്ടു. എവിടെ എളിമയും വിധേയത്വവുമുണ്ടോ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അന്യം വന്നു പോയെന്ന് കരുതുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഈ എളിമ, വിധേയത്വം, ദൈവഹിതത്തോടുള്ള വിധേയത്വം, അപരനോടുള്ള എളിമ, മുതിർന്നവരെ മാതാപിതാക്കന്മാരെ അനുസരിക്കേണ്ട അനിവാര്യത, ഇതെല്ലാം നിൻ്റെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷപ്പെട്ടു പോയോ? ദൈവാത്മാവ് നിൻ്റെ ജീവിതത്തിൽ പ്രവർത്തനം നിർത്തും. അവസാനമായിട്ട് പറഞ്ഞത് ഇപ്രകാരമാണ്, ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനായി ശാന്തമായി കാതോർത്തിരിക്കുക. കർത്താവ് ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധിയിലും നിന്നോട് സംസാരിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുക. കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുക. ഏതൊരു തീരുമാനമെടുക്കുന്നതിന് മുൻപും പ്രാർത്ഥനയിലായിരിക്കുക, വിധേയത്തോടു കൂടിയായിരിക്കുക. മാമുദീസായിൽ നിനക്കു വേണ്ടി സ്വർഗം തുറന്നിട്ടുണ്ട്. ആ സ്വർഗത്തിൻ്റെ സ്വരമാണ് അന്ന് നിന്നെ മാമോദീസ മുക്കിയ പുരോഹിതൻ നിൻ്റെ പേര് പറഞ്ഞ് ഏറ്റുചൊല്ലിയതും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദീസ മുക്കുന്നു എന്ന് നിൻ്റെ പേര് വിളിച്ച് പറഞ്ഞത്. അത് ദൈവത്തിൻ്റെ സ്വരമാണ്. ജീവിതത്തിൻ്റെ ഓരോ അവസരത്തിലും ദൈവസ്വരം ശ്രവിക്കുവാനും നിനക്ക് സാധിക്കട്ടെ. പരിശുദ്ധ അമ്മേ, മാതാവേ, അമ്മയുടെ മക്കളായ ഞങ്ങൾ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തതിൻ്റെ ഫലമായി അമ്മയുടെ പുത്രൻ്റെ അനുഗ്രഹം സ്വീകരിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ലാസലേറ്റമ്മേ, ഞങ്ങൾക്കായി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ.